ഇലക്ട്രൽ ബോണ്ടായി ഇരുപത്തിയഞ്ച് കോടി രൂപ കൈക്കൂലി കൊടുത്തതിന്റെ വിഷമത്തിലിരിക്കുകയാണ് കിറ്റക്സിന്റെ M D Sabu M Jacob. നമ്മുടെ KERALA ത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷമല്ല ഉള്ളതെന്നും ഇവിടുത്തെ സർക്കാർ ജീവനക്കാർ പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തെലങ്കാന സർക്കാർ അയച്ച ഫ്ലൈറ്റിൽ കയറി അവിടെ വ്യവസായം തുടങ്ങാൻ പോയത്. അവിടെ വ്യവസായം തുടങ്ങി എന്ന് മാത്രമല്ല, ഇരുന്നൂറ്റമ്പത് കോടി രൂപ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട അവസ്ഥയും സാബു എം ജേക്കബിന് വന്നിട്ടുണ്ടായിരുന്നു. ഇതേപ്പറ്റി മന്ത്രി പി രാജീവിന്റെ ഒരു വിമർശനം ഇപ്പോൾ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകൾ കേട്ടാൽ മനസ്സിലാകും സാബു എം ജേക്കബിന് എങ്ങനെയാണ് തിരിച്ചടി വന്നുള്ള കാര്യം. വളരെ രസകരമായ രീതിയിലാണ് അദ്ദേഹം അത് പറയുന്നത്. അതൊന്ന് കേൾക്കാം.
ഇവിടെ നിന്ന് ഒരാൾ ഇരുപത്തഞ്ച് കോടി കൊടുത്തത് വിമാനത്തിലാണ് അങ്ങോട്ട് കൊണ്ടുപോയെങ്കിലും ഇരുപത്തഞ്ച് കോടി വാങ്ങിയിട്ടാണ് അവിടെ കമ്പനി തുടങ്ങിയെന്നുള്ളത് ഇപ്പോൾ പത്രത്തിൽ വന്നിട്ടുണ്ട്. ബോണ്ട് കൊടുത്തത് ഇലക്ട്രൽ ബോണ്ടൊന്നും വാങ്ങാതെ വ്യവസായം നടത്താൻ പറ്റുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. ഇവിടെ ഒരു ബോണ്ടും വേണ്ട, നേരെ ഓൺലൈനിൽ അപ്ലൈ ചെയ്താൽ ആർക്കും നിയമാനുസൃതം വ്യവസായങ്ങൾ നടത്താം.
ഇലക്ട്രൽ ബോണ്ടുകളൊന്നും വാങ്ങാതെ തന്നെ സംസ്ഥാനത്ത് എത്ര വ്യവസായം വേണമെങ്കിലും തുടങ്ങാം, അതിനിവിടെ ആരും എതിര് നിൽക്കില്ല, അങ്ങനെ ഒരു സംസ്ഥാനമാണ് കേരളം എന്നാണ് മന്ത്രി പി രാജീവ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ, കാരണം സാബു എം ജേക്കബ് നൽകിയ ഇരുപത്തഞ്ച് കോടി എന്ന് പറയുന്നത് അതൊരു കൈക്കൂലി പണം തന്നെയാണ്. കാരണം ഇലക്ട്രൽ ബോണ്ട് വഴി തെലങ്കാന ഭരിക്കുന്ന അവിടുത്തെ പാർട്ടിക്ക് സംഭാവന ചെയ്ത ഇരുപത്തഞ്ച് കോടി എന്ന് പറയുന്നത് അവിടെ വ്യവസായം തുടങ്ങാൻ സാബു എം ജേക്കബിന് കിട്ടിയ അനുമതികളുടെയും ഒപ്പം തന്നെ ഈ ടാക്സ് അടക്കമുള്ളവ ഒഴിവാക്കിയ നടപടിക്കും സാബു എം ജേക്കബ് തിരിച്ചു കൊടുക്കേണ്ടി വന്ന പണം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ ചന്ദ്രശേഖർ റാവുവിന്റെ ഭാരത് രാഷ്ട്ര സമിതിക്ക് നൽകിയ ഇരുപത്തഞ്ച് കോടി എന്ന് പറയുന്നത് അതിന്റെ കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. തെലങ്കാനയിലെ ഭരണകക്ഷിയായിരുന്ന കെ ചന്ദ്രശേഖർ റാവുവിന്റെ ഭാരത രാഷ്ട്ര സമിതിക്ക് വിവിധ ഘട്ടങ്ങളിലായാണ് ഇരുപത്തഞ്ച് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായി കൈമാറിയിരിക്കുന്നത്. ബോണ്ടിലെ സീരിയൽ നമ്പറുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടതോടെ ഇക്കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഞെട്ടിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, ഈ KERALA ത്തിലെ ഫാക്ടറികളിൽ തൊഴിൽ ചട്ട ലംഘനങ്ങളുടെ പേരിൽ നിയമ നടപടികൾ നേരിട്ട ഘട്ടത്തിലാണ് ഇവിടെ നിന്ന് സാബു എം ജേക്കബ് തെലങ്കാനയിലേക്ക് പോവുകയും അവിടെ നിക്ഷേപം നടത്തുകയും ചെയ്തത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിൽ KERALA ത്തിലെ മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ നിക്ഷേപ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായി കിറ്റക്സ് പ്രഖ്യാപിക്കുകയും ഒരു മാസത്തിന് ശേഷം തെലങ്കാനയിലെ വാറങ്കലിൽ ആയിരം കോടിയുടെ പ്രാരംഭ നിക്ഷേപത്തോടെ ഒരു ഫാക്ടറി സ്ഥാപിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ സമയത്താണ് സാബു ബി ആർ എസിന് ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം കൈമാറിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വ്യവസായം തുടങ്ങാനുള്ള സ്ഥലം തരാം, പക്ഷെ മുൻകൂറായി ഇരുപത്തഞ്ച് കോടി രൂപ നൽകണമെന്ന് ബി ആർ എസ് പാർട്ടി കൃത്യമായി പറഞ്ഞു എന്ന് വേണം കരുതാൻ. നമ്മുടെ KERALA ത്തിൽ ഒരിക്കൽ പോലും ഇരുപത്തഞ്ച് കോടി രൂപ ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ തന്നെ എന്ത് പുകിലുണ്ടാക്കിയേനെ എന്ന കാര്യം നമുക്കറിയാമെന്നാണ്. ഇനി ഇലക്ഷൻ ഫണ്ടിലേക്കുള്ള സംഭാവനയായാൽ പോലും ഇത്രയും നാളും കിറ്റക്സ് നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചിട്ട് ഈ ഇരുപത്തഞ്ച് കോടി രൂപ പോലും ഇതുവരെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാകില്ല എന്ന കാര്യവും നമുക്ക് എടുത്തു പറയാവുന്നതാണ്. പക്ഷെ അതേസമയം ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇരുപത്തഞ്ച് കോടി രൂപ ഇവിടെ തരണം എന്ന് പറയുകയും സാബു എം ജേക്കബ് അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിന്റെ അർത്ഥം ഇവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു, ഇനി നാണം കെട്ട് തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല അവസ്ഥയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് തെലങ്കാനയിൽ പോയി ഫാക്ടറി ആരംഭിക്കുകയും ഇരുപത്തഞ്ച് കോടി അവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെ പാർട്ടിക്ക് നൽകുകയും ചെയ്തിരിക്കുന്നത്. തെലങ്കാന സർക്കാരുമായി രണ്ട് വർഷത്തോളം നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് പതിനഞ്ച് കോടി രൂപ ആദ്യഘട്ടമായി ബി ആർ എസിന് കൈമാറുന്നത്. രണ്ടാം ഗഡുവായി പത്ത് കോടി രൂപയും നൽകി. കിറ്റക്സ് ഗ്രൂപ്പിന്റെ അനുബന്ധ സ്ഥാപനങ്ങളായ കിറ്റക്സ് ചിൽഡ്രൻസ് വെയർ ലിമിറ്റഡും കിറ്റക്സ് ഗാർമെന്റ്സ് ലിമിറ്റഡും ഓരോ കോടി വീതം മൂല്യമുള്ള പതിനഞ്ച് ബോണ്ടുകളാണ് ജൂലൈ പതിനേഴിന് ബി ആർ എസിന് സംഭാവന നൽകിയിരിക്കുന്നത്. ഇരു കമ്പനികളും പത്ത് കോടികളുടെ ബോണ്ടുകൾ ഒക്ടോബർ പതിനാറിന് ബി ആർ എസിന് നൽകിയതായാണ് രേഖകൾ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. തെലങ്കാനയിലെ കിറ്റക്സ് ഗ്രൂപ്പിന്റെ ആദ്യ പ്രൊജക്ട് ഏതാണ്ട് പൂർത്തിയായ ഘട്ടത്തിലാണ് കിറ്റക്സ് പതിനഞ്ച് കോടിയുടെ ആദ്യ ബോണ്ട് വാങ്ങുന്നതും. ജൂൺ ഇരുപത്തിയേഴിന് ആദ്യ ബാച്ച് ബോണ്ടുകൾ വാങ്ങുന്നതിന് ഒരാഴ്ച മുന്നാണ് അന്നത്തെ തെലങ്കാന വ്യവസായ മന്ത്രി കെ ടി രാമറാവു സംരംഭം സംബന്ധിച്ച് ട്വീറ്റ് ചെയ്തതും. അങ്ങനെ ആയിരത്തി മുന്നൂറ്റമ്പത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന Warangal Kakatiya mega textile park ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെക്സ്റ്റൈൽ പാർക്കാണെന്നാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി കെ സി ആർ ഉദ്ഘാടനം ചെയ്യുമെന്നുമായിരുന്നു ആ ഒരു ട്വീറ്റ് വന്നിരുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഓരോ അനുമതി നൽകുന്ന സമയത്തും കൃത്യമായി ഇലക്ട്രൽ ബോണ്ടുകളുടെ പണം അവിടെ എത്തിയാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ കിറ്റക്സ് എം ഡിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അവിടെ നിന്ന് നമ്മുടെ KERALA ത്തിൽ നിന്ന് വിട്ടുപോയി തെലങ്കാനയിൽ ചെന്ന് എല്ലാം ചെയ്യുമെന്ന് വീമ്പിളക്കുകയും ചെയ്തു. പിന്നീട് തിരിച്ചു വരാൻ കഴിയാത്തത് കൊണ്ട് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ എണ്ണി കൊടുത്തിട്ടാണ് അവിടെ വ്യവസായം നടത്തിക്കൊണ്ട് ഇപ്പോൾ കിറ്റക്സ് എം ഡി സാബു മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ നമ്മുടെ പി രാജീവ് പറഞ്ഞതുപോലെ തന്നെ ഒരു ഇലക്ട്രൽ ബോണ്ടിന്റെ അടിസ്ഥാനത്തിലല്ല നമ്മുടെ നാട്ടിൽ ആരെങ്കിലും വ്യവസായം ആരംഭിക്കുന്നത്. ഒരു ഇലക്ട്രൽ ബോണ്ട് പോലും നമ്മുടെ നാട്ടിൽ ചോദിക്കാറുമില്ല. നമുക്ക് വ്യവസായം തുടങ്ങാൻ പറ്റിയ ഒരു സൗഹൃദ അന്തരീക്ഷം ഇവിടെയുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. അതിനു വേണ്ടിയിട്ടുള്ള മോണിറ്ററിംഗ് ഒക്കെ ഇപ്പോൾ ശ്രമി തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം ഇവിടെയെല്ലാം കുഴപ്പമാണ് എന്ന് പറഞ്ഞ് ഓടിപ്പോയ ഒരാളാണ് സാബു എം ജേക്കബ്. അതിന്റെ തിരിച്ചടിയായിട്ടാണ് ഇരുപത്തഞ്ച് കോടി, ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയോളം അവിടെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പ്ലാനിങ് ആണ് നടത്തിയത്. അതിൽ ഇരുപത്തഞ്ച് കോടിയോളം സർക്കാരിന്റെ പാർട്ടിക്ക് വെറുതെ നൽകേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. സാബു എം ജേക്കബ് പറയുന്നത് ഇപ്പോൾ ഒരു നിലനിൽപ്പിന്റെ പ്രശ്നമായിട്ടാണ് ഞാൻ ആ പണം കൊടുത്തതെന്ന് പറയുന്നുണ്ട്. ആ നിലനിൽപ്പിന്റെ പ്രശ്നം KERALA ത്തിലില്ലായിരുന്നു എന്ന വസ്തുത അങ്ങ് മറന്നു പോകരുത് എന്നേ പറയാനുള്ളൂ. മന്ത്രിയുടെ വാക്കുകൾ പറയുന്നത് പോലെ ഇലക്ട്രൽ ബോണ്ട് നോക്കി ഇവിടെ വ്യവസായം ആരംഭിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഈ സംസ്ഥാനത്ത് എന്തെങ്കിലും വ്യവസായം തുടങ്ങാൻ വരുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി ഞങ്ങൾ നടപ്പിലാക്കി തരും. അല്ലാതെ ഇലക്ട്രൽ ബോണ്ടൊന്നും വാങ്ങി വ്യവസായം നടത്തേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഇത് KERALAമാണ്, ഇവിടെ വ്യവസായ സൗഹൃദ അന്തരീക്ഷമാണ് ഉള്ളതെന്നാണ് മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാനിരിക്കുന്നത്. എന്തായാലും സാബു എം ജേക്കബിന് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇരുപത്തഞ്ച് കോടിയുടെ ബോണ്ട്. അതൊരിക്കലും പുറത്തു വരില്ല എന്ന് വിചാരിച്ചിരുന്ന സാബു എം ജേക്കബിനാണ് ഇപ്പോൾ ഇതിനൊക്കെ ന്യായീകരണ മറുപടിയുമായി നടക്കേണ്ടി വന്നിരിക്കുന്നത്. ഇരുപത്തഞ്ച് കോടിയുടെ ബോണ്ട് സർക്കാരിന്റെ പാർട്ടിക്ക് കൊടുത്തതോടുകൂടി അങ്ങനെയാണ് തനിക്ക് ഈ സ്ഥാപനം തുടങ്ങാൻ അനുമതി നൽകിയിരിക്കുന്നത് എന്ന് സാബു എം ജേക്കബിന് പറയേണ്ടി വന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.